കണ്ണൂരിൽ ചോദ്യക്കടലാസിൽ ഭീകര സംഘടനകളുടെ പേരെഴുതി പേരെഴുതി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി. പാദവാർഷിക പരീക്ഷയിലെ സാമൂഹ്യശാസ്ത്രം ചോദ്യക്കടലാസിന്റെ ഒന്നാം പേജിലാണ് ഭീകര സംഘടനകളുടെ പേരുകൾ എഴുതിയത്. സംഭവത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചു.
ഉത്തരക്കടലാസ് തിരിച്ചു വാങ്ങുന്ന സമയത്ത് സംശയം തോന്നിയ അധ്യാപിക ചോദ്യക്കടലാസ് പരിശോധിച്ചപ്പോഴാണ് എഴുത്തും ചിത്രങ്ങളും കണ്ടത്. പിന്നീട് പ്രഥമാധ്യാപകനോടും സഹപ്രവർത്തകരോടും കാര്യങ്ങൾ പറഞ്ഞു. തുടർന്നാണ് പോലീസിലേക്ക് വിവരം എത്തുന്നത്. ചോദ്യക്കടലാസിന്റെ വലതുഭാഗത്ത് ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളുടെ പേരും ഇടതുഭാഗത്ത് ഹമാസ്, ഹൂതി എന്നീ ഭീകര സംഘടനകളുടെ പേരുമാണ് എഴുതിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം പ്രാഥമിക അന്വേഷണവും ആരംഭിച്ചു. പഠനത്തിൽ ശരാശരി നിലവാരം പുലർത്തുന്ന കുട്ടി തീവ്രവാദ സംഘടനകളുടെ പേരുകൾ കൃത്യമായി എങ്ങനെ മനസ്സിലാക്കിയെന്നതാണ് പരിശോധിക്കുന്നത്. മാത്രമല്ല, അക്ഷരത്തെറ്റില്ലാതെയാണ് ഓരോ ഭീകര സംഘടനകളുടെയും പേരുകൾ കൃത്യമായി എഴുതിയിരിക്കുന്നത്. കുട്ടി ആരുടെയെങ്കിലും സ്വാധീനത്തിൽ വീണുപോയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമാകും. ജനം, കണ്ണൂർ.